Hi all, welcome to my new video Travel with Neethu. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീഷോർ സീനിക് ബ്യൂട്ടിയാണ് നമുക്കിന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളി ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ നമുക്ക് ആ കാണുന്ന ഒരു ബ്രിഡ്ജില്ലേ, അതാണ് നമ്മൾ കാണാൻ വന്ന ഈ ഒരു ഫേമസ് ആയിട്ടുള്ള ബ്രിഡ്ജ്. ഇതിന്റെ പേര് Oresund Bridge എന്നാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് യു- യൂറോപ്പിലെ രണ്ട് കൺട്രീസ് കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണത്. ഡെൻമാർക്കിലത്തെ കോപ്പൻഹാഗൻ സിറ്റിയിൽ നിന്ന് സ്വീഡൻ എന്ന് പറഞ്ഞ കൺട്രിയിലത്തെ മാൽമോ എന്ന് പറഞ്ഞ സിറ്റീനെ കണക്ട് ചെയ്യിക്കുന്ന ഒരു ബ്രിഡ്ജാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് സീനിക് പോയിന്റ്സ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സൈഡിൽ നിന്ന് ഈ ഒരു ബ്രിഡ്ജ് ഭംഗിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതാ അപ്പോൾ എന്റെ ബാക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്ന് ഈ ഒരു സീനിക് പോയിന്റിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഈ ഒരു ഏരിയ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് സ്വീഡനിലെ മാൽമോ എന്ന് പറഞ്ഞ സിറ്റിയിലത്തെ, അതായത് നമ്മൾ ഡെൻമാർക്കിൽ നിന്ന് കോപ്പൻഹാഗൻ സിറ്റിയിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യൂ പോയിന്റിലാണുള്ളത് കേട്ടോ. ഈ ഒരു ബ്രിഡ്ജിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് യൂറോപ്പിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള റെയിൽവേയും അതുപോലെ തന്നെ റോഡും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ബ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള യൂറോപ്പിലെ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇതിന് താഴേക്കൂടെ ട്രെയിനും പോവും, മുകളിലൂടെ റോഡുമാണ് കേട്ടോ. അങ്ങനെ വണ്ടികൾക്കും പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു ബ്രിഡ്ജാണത്. അപ്പോൾ നമ്മൾ തൊട്ട് മേളിൽ നിന്നുള്ള ആ ഒരു വ്യൂ പോയിന്റിൽ നിന്നായിരുന്നു ഇത്ര നേരം കാഴ്ചകൾ കണ്ടിരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് പതിയെ താഴേക്ക് ഇറങ്ങി വരാം. അപ്പം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇതാ ഇങ്ങനത്തെ കുറച്ച് സ്റ്റോൺസ് ഒക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നല്ലൊരു വ്യൂ പോയിന്റാണ്. നമുക്ക് ആ ബ്രിഡ്ജിൻ്റെ കുറച്ച് ഒരു ക്ലോസ് അപ്പ് വ്യൂ ഒക്കെ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ നോർമലി ഡെൻമാർക്കിൽ കോപ്പൻഹാഗൻ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. അപ്പോൾ അത് വിസിറ്റ് ചെയ്യാൻ വന്നു കഴിഞ്ഞാലും ഡെഫിനറ്റ് ആയിട്ടും നമുക്ക് ഒരു കൺട്രിയും കൂടിയും കാണാൻ പറ്റും. അത് നമ്മൾ സ്വീഡനിൽ വന്നു കഴിഞ്ഞാൽ, കാരണം സ്വീഡനും ഡെൻമാർക്കും ജസ്റ്റ് ഈ ഒരു ഓഷൻ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു കൺട്രീസാണ്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഹാഫ് ആൻ അവറിനുള്ളിൽ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്താൻ പറ്റും കേട്ടോ. ഏകദേശം നമുക്ക് ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന് കൊടുക്കേണ്ട പേയ്മെൻറ്റ് എന്ന് പറയുന്നത് സിക്സ്റ്റി ഫൈവ് യൂറോ ആണ്. അത് ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ, കാരണം ഒരു കൺട്രിയുടെ ക്രോസിങ് ബ്രിഡ്ജാണല്ലോ. അപ്പം അതും പിന്നെ ഇത് വളരെ സീനിക്കായിട്ടുള്ളതും പിന്നെ ഏറ്റവും ഷോർട്ടായിട്ട് നമുക്ക് ഇപ്പോഴത്തെ സൈഡിലേക്ക് വരാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ബ്രിഡ്ജ് ആയതുകൊണ്ടാണ് സിക്സ്റ്റി ഫൈവ് യൂറോ നമുക്ക് ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണം കേട്ടോ, വൺ ടൈം. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ സിക്സ്റ്റി ഫൈവ് യൂറോ കൊടുത്ത് നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് വന്നിരുന്നു. തിരിച്ച് നമ്മൾ മാൽമോന്ന് രണ്ട് മൂന്ന് ദിവസം സ്റ്റേ ചെയ്തിട്ട് തിരിച്ച് പോയപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആ ഒരു സീ ഷോർ സൈഡിലേക്ക് എത്താൻ പറ്റും കേട്ടോ. ഇങ്ങനെ ചെറിയൊരു തുരുത്തൊക്കെ പോലത്തെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ഇതിലൂടെ നമുക്ക് പതിയെ നടന്നു പോയി കഴിഞ്ഞാൽ ആ ഒരു ബ്രിഡ്ജിൻ്റെ കുറച്ചുകൂടി ക്ലോസ് വ്യൂ കിട്ടും. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിൻ്റെ പിക്ചേഴ്സ് എടുക്കാൻ ഏറ്റവും പറ്റിയ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഡെൻമാർക്ക് സൈഡും ഇതുപോലത്തെ കുറച്ച് വ്യൂ പോയിന്റ്സ് ഉണ്ട്. പക്ഷെ ഇത്ര ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു ബ്രിഡ്ജ് കാണാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ആ ഒരു ഷിപ്പ് ക്രോസ് ചെയ്യുന്നതൊക്കെ കണ്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുന്ന പോലെ ഭംഗിയായിട്ട് ഈ ഒരു ബ്രിഡ്ജ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും ഈ ഒരു വ്യൂ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു ബ്രിഡ്ജ് കാണാൻ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടാണ് ഈ ഒരു പ്ലേസ് എക്സ്പ്ലോർ ചെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബ്രിഡ്ജിൻ്റെ തന്നെ കുറച്ച് ക്ലോസ് വ്യൂ കിട്ടും കേട്ടോ. ബാക്ക് സൈഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിൻഡ് മിൽസ് ഉണ്ടല്ലേ, നല്ല രസമാണ് അത് കാണാൻ. പിന്നെ നോക്കുകയാണെങ്കിൽ മേളിൽ നമുക്ക് റോഡ് കാണാൻ പറ്റും, കുറേ കാറൊക്കെ പോകുന്ന കാണാം അല്ലേ. ഇപ്പോൾ ഇതാ കണ്ടോ ട്രെയിൻ പോകുന്ന കണ്ടോ താഴെ. പക്ഷെ മേളിലൂടെ നമ്മൾ കാറിലിരുന്ന് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ട്രെയിൻ പോണത് കാണാൻ പറ്റില്ല, കാരണം അത് താഴെ ആയതുകൊണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ഈ ഒരു വ്യൂ പോയിന്റിൽ വന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും കാണാൻ പറ്റുക കേട്ടോ. കറക്റ്റ് ആ സമയത്ത് തന്നെ ഒരു ട്രെയിൻ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് ക്യാപ്ചർ ചെയ്തു. അതുകൊണ്ടാണ് ഇത് റെയിലും റോഡും കമ്പൈൻ ചെയ്തിട്ടുള്ള ലോങ്ങസ്റ്റ് ആയിട്ടുള്ള റോഡാണെന്ന് പറയുന്നതിൻ്റെ കാരണം. അതാണ് ഇത് ഈ ഒരു ബ്രിഡ്ജിൻ്റെ വൺ ഓഫ് the speciality എന്ന് പറയണതും.
നല്ല രസമാണ് ഈ ഒരു ബ്രിഡ്ജിൻ്റെ ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈൽ കേട്ടോ. അതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മളിവിടെ വന്ന സമയത്ത് തന്നെ ഇതിലൂടെ ഒരു ഷിപ്പ് ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ സൈഡിലുള്ള ആ ഡിസൈൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് റോഡിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ രണ്ട് സൈഡിലുള്ള ആ ഒരു വാൾ സൈഡ് കാണാൻ നല്ല രസമാണ്. നമുക്ക് കുറച്ചുകൂടി അടുത്ത് കാണാൻ പറ്റും. പക്ഷെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഡിസൈൻ, ആ ഒരു ട്രയാങ്കിൾ ഷേപ്പ് ആ ചെയ്തേക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ജസ്റ്റ് സൈഡിൽ കൊടുത്തേക്കുന്ന ഒരു സൈഡ് വാളായിട്ടേ തോന്നുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും സൂം ചെയ്ത് കഴിയുമ്പോൾ കാണാൻ പറ്റും ആ ഒരു ബ്രിഡ്ജിൻ്റെ കാണാനുള്ളൊരു ഭംഗി എന്ന് പറയുന്നത്. കാണാനും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിഡ്ജ് തന്നെയാണ്. ഡെഫിനറ്റ് ആയിട്ട് വൺ ടൈം വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം നമ്മൾ വന്ന സമയം എന്ന് പറയുന്നത് നല്ല ടൈമാണ് കേട്ടോ. കാരണം അധികം ആൾക്കാരൊന്നുമില്ല. പിന്നെ ഇതങ്ങനെ ഭയങ്കര ഒരു ടൂറിസ്റ്റ് സ്പോട്ട് അങ്ങനത്തെ ഒരു പ്ലേസ് ഒന്നല്ല കേട്ടോ. ഈ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ അടുത്ത് വന്ന് കാണാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് ഇവിടേക്ക് വരാമെന്ന് മാത്രം. നമ്മൾ വന്നപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആളുകൾ പോയിട്ടോ. ഇവിടെ നല്ല കാറ്റാണ്, നല്ല ഉപ്പ് കാറ്റ് കേട്ടോ. ഭാഗ്യത്തിന് ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്. വലിയ ചൂടുമില്ല തണുപ്പുമില്ല. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഈ ഒരു ഏരിയയിൽ നിൽക്കാം. തണുപ്പ് സമയത്തൊന്നും തീരെ പറ്റില്ല. സമ്മർ ആണെങ്കിൽ പോലും ചില സമയങ്ങളിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഭയങ്കര കാറ്റാണ്, പിന്നെ പെട്ടെന്ന് മഴയും. അത് നമുക്ക് ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ല തീരെ. അപ്പോൾ നമ്മൾ വന്ന ദിവസങ്ങളിൽ കോപ്പൻഹാഗനിലാണേലും മാൽമോയിലൊക്കെ ആണെങ്കിലും ഒന്നരാടം മഴയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു വെതറാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയത്. അപ്പോൾ നമ്മൾ നല്ല രസമായിട്ട് സെൽഫി വീഡിയോ എടുക്കാമെന്നൊന്നും വിചാരിച്ചാൽ നടക്കാൻ പോണില്ല കേട്ടോ. ഇത് ഇതുപോലെ ഭയങ്കര കാറ്റാണ്, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ കാറ്റായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ എങ്ങനെയൊക്കെയാണ് കുറച്ച് വീഡിയോസ് എടുത്തത്. എന്നിരുന്നാൽ പോലും നല്ല രസമാണ് ഈ ഒരു സീഷോർ ഏരിയയിൽ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് കുറച്ച് സമയം ഇവിടെ വന്നിരിക്കാൻ. അപ്പോൾ ഇനിയിപ്പം നമ്മളിവിടെ കാണാൻ പോണത് മാൽമോയിലെ, അതായത് സ്വീഡനിലെ മാൽമോ എന്ന് പറയുന്ന സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴും വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് കുലാബർഗ് എന്നാണ്. ഇതൊരു നേച്ചർ റിസർവ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഒരു ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. അത് മാത്രമല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീഷോർ ഏരിയ കാണാൻ പറ്റും കേട്ടോ. മെയിനായിട്ട് ഇവിടെ വന്നാൽ നമുക്ക് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ക്ലിഫ്സ് ആണ് കാണാൻ പറ്റുക. അതുപോലെ തന്നെ ആ ഒരു സീയുടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള റോക്കി സൈഡ്സ് ആണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുക. പിന്നെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നതോറും നമ്മൾ താഴത്തെ ആ ഒരു ക്ലിഫ്സ് ഏരിയയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കേവ്സ് ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏകദേശം twenty around twenty rock caves ഇവിടെ ഉണ്ടെന്നാണ് പറയാം കേട്ടോ. അപ്പം നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആ ഒരു കേർവ് സൈഡൊക്കെ കാണാൻ പറ്റും. മേളിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂസ് കിട്ടും കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ താഴെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടേക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനൊന്നും ഉള്ളതായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കാറിലാണ് വന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ജർമ്മനിയിൽ നിന്നും നെതർലാൻഡ്സിൽ നിന്നും സ്വീഡൻ, കോപ്പൻ ഹാഗൻ അങ്ങനെ ഉള്ള സിറ്റികളിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടിരുന്നു കേട്ടോ അവരുടെയൊക്കെ കാർസ്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷേ ഇത് ഭയങ്കര വലിയൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ സ്പ്രെഡ് ആയിട്ടാണെന്ന് മാത്രം. അതുകൊണ്ട് നമുക്കൊരു ടൂറിസ്റ്റ് പ്ലേസിൽ വന്നിട്ടുള്ള തിരക്കൊന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫീൽ ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു വ്യൂ പോയിന്റിന്റെ അവിടേക്കാണ് നമ്മൾ പോണത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, ആ ഒരു സ്റ്റോൺസിൻ്റെയൊക്കെ ഒരു കളറ് ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഓരോ ക്ലിഫ് സൈഡിലേക്ക് പോകുമ്പോഴും നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് തോന്നിയത് കേട്ടോ. എല്ലാ ഏരിയയൊന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. നമ്മളൊരു ഹാഫ് ഡേ ഒക്കെയാണ് ഇവിടെ സ്പെൻഡ് ചെയ്തത്. നമ്മളിത് കയറി ഇറങ്ങിയൊക്കെ വരുമ്പോഴേക്കും ഹാഫ് ഡേ ഒക്കെ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം വരുമ്പോൾ തന്നെയുള്ള ഒരു സൈഡിലായിട്ടുള്ള ഒരു ക്ലിഫ് സൈഡാണ്. ദാ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒരു കൊച്ച് വുഡന്റെ ഒരു ബ്രിഡ്ജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പതിയെ നമുക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റും. ഇങ്ങനെ റോക്സ് ആണ്. വലിയ മഴയൊന്നും പെയ്ത് തെന്നി കിടക്കുന്ന ഒരു കാലാവസ്ഥയൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സൂക്ഷിച്ച് താഴേക്ക് പതിയെ പതിയെ ഇറങ്ങാം കേട്ടോ. അപ്പോൾ അവിടെ ആൾക്കാരെ ഇറങ്ങുന്ന കണ്ടായിരുന്നു. അപ്പോൾ സേഫാണെന്ന് തോന്നിയിട്ടാണ് ഇറങ്ങിയത്. നമ്മളിങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് അറിയാൻ പാടില്ലാത്ത പ്ലേസ് ആണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇറങ്ങരുത്. നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് വേണം എപ്പോഴും ഇങ്ങനത്തെ പ്ലേസസിലേക്ക് ഇറങ്ങാൻ. അതുകൂടി ഒന്ന് മെൻഷൻ ചെയ്യട്ടെ കേട്ടോ. ഇവിടെ നമ്മൾ ആൾക്കാരൊക്കെ ഇറങ്ങുന്ന കണ്ടുകൊണ്ടാണ് ഇറങ്ങിയത്. ഇപ്പോൾ ഇതാ ഈ നോ ഈ ഒരു ഏരിയയിൽ തന്നെ നോക്കിയാൽ അറിയാം, ഇതുപോലത്തെ കൊച്ചു കൊച്ചു റോക്സ് ആണ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പതിയെ പതിയെ നമുക്ക് കൈ പിടിച്ച് താഴേക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഞാൻ അതിന്റെ സൈഡിലൂടെയൊക്കെ താഴേക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തെ ആ ഒരു വാട്ടർ കളർ എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്. എനിക്ക് മേളിൽ നിന്ന് നോക്കിയപ്പോൾ പല ഏരിയയിലുള്ള വാട്ടർ കളർ ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. കാരണം ഇതിന്റെ താഴെയുള്ള സ്റ്റോൺസിൻ്റെ ആ ഒരു സ്റ്റോൺസിൻ്റെ കളർ മാറുന്നതനുസരിച്ചിട്ട് വെള്ളം കുറവുള്ള ഭാഗത്ത് വാട്ടർ കളറിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഇവിടെ വന്നപ്പോൾ തോന്നിയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ബ്ലൂയിഷ് ആയിട്ടും ഗ്രീനിഷ് ആയിട്ടുള്ളൊക്കെയുള്ള വാട്ടർ കളേഴ്സ് കാണാൻ. എനിക്ക് മൊത്തത്തിൽ വാട്ടർ ബോഡീസ് എല്ലാം ഇഷ്ടമാണ്. അതിപ്പോൾ കടലാണെങ്കിലും ഒരു ലേക്ക് ആണെങ്കിലും റിവർ ആണെങ്കിലും. പക്ഷേ ഇങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ കാണാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫൈനലി ഞാൻ ആ ഒരു ബ്രിഡ്ജിന്റെ അവിടെ കയറിയിട്ടുണ്ട്. നല്ല രസമാണ്, ഒരു കൊച്ചു ബ്രിഡ്ജാണ്. അപ്പോൾ ഫോട്ടോസ് എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനും നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഹൈക്കിംഗ് ഏരിയ ആയിട്ടാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കാർ എടുത്തിട്ട് ആ ഒരു സ്ട്രെയിറ്റ് റൂട്ടിലൂടെ കയറി വന്നു. പക്ഷെ നമുക്ക് അതിന്റെ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഹൈക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഏരിയാസ് ഉണ്ട്. അപ്പോൾ സമ്മർ സമയത്ത് യൂറോപ്യൻസിന് മെയിനായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഹൈക്കിംഗ് എന്നുള്ളത്. അപ്പോൾ ഇവിടെയും ഈ ഒരു കുന്നും പാറകളൊക്കെ കയറി ഇറങ്ങി ഈ ഒരു കാഴ്ചകളൊക്കെ കാണാനും ഹൈക്കിംഗ് ഇഷ്ടമുള്ള ആളുകൾക്ക് നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അടുത്ത ഒരു പ്ലേസിലേക്ക് പോകുന്നു. വേറെ ഒരു ക്ലിഫ് സൈഡാണ്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് കുറേ കൂടി ബ്ലൂയിഷ് ആയിട്ടുള്ളൊരു വാട്ടർ കാണാൻ പറ്റും. പിന്നെ ആ ഒരു സൺലൈറ്റിന്റെയും അതൊക്കെ കൊണ്ടായിരിക്കാം ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യണത്. പിന്നെ ആ ഒരു സ്റ്റോണിന്റെ കളർ കൊണ്ടൊക്കെ. പിന്നെ അതാ ഇവിടെ ഒരു കൊച്ചു ലൈറ്റ് ഹൗസ് പോലെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഇതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി നടന്ന് അവിടം വരെ പോകുന്നുണ്ട്.
അപ്പോൾ നമുക്കൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴേക്ക് പതിയെ ഇറങ്ങിയിട്ട് ആ ഒരു ലൈറ്റ് ഹൗസ് ഏരിയയിൽ പോയി കഴിഞ്ഞാലും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പതിയെ നമ്മൾ ആ ഒരു ലൈറ്റ് ഹൗസ് ഏരിയയിലേക്ക് പോവാണ്. ഈവനിങ് ടൈമിലൊക്കെ വളരെ രസമാണ് അവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. കുറേ ആൾക്കാരെ കണ്ടിരുന്നു. ആൾക്കാർ കോഫിയും ഫുഡൊക്കെ ആയിട്ട് വന്നിട്ട് വെറുതെ കുറച്ച് നേരം ഇവിടുത്തെ കാറ്റൊക്കെ കൊണ്ട് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഹൈക്കിങ്ങിന്റെ ആൾക്കാർ മാത്രമല്ല, ഫാമിലി ആയിട്ടും കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വരാൻ പറ്റിയൊരു പ്ലേസാണത്. ചെറിയ കുട്ടികളെ കൊണ്ടൊന്നും വരാൻ പറ്റില്ല കേട്ടോ, കാരണം അവരെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. പക്ഷെ നടക്കാൻ പ്രായമായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ചെറുതായിട്ട് ഈ ഒരു കല്ലിലൊക്കെ പിടിച്ചിട്ട് നമുക്ക് ഈ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മേളിലുള്ള ആ ഒരു ലൈറ്റ് ഹൗസും വളരെ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള ഒരു ടോപ്പ് പോർഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ ഇവിടുത്തെ ഡ്രോൺ വീഡിയോസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രോൺ നല്ല ഭംഗിയായിട്ട് ഈ ഒരു ഏരിയ മൊത്തം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങ് അറ്റത്തായിട്ട് നമുക്ക് ആ ഒരു വലിയ ലൈറ്റ് ഹൗസ് കാണാം. അത് മാത്രമല്ല ഇവിടെ തുമ്പത്തായിട്ട്, അതായത് ഈ വെള്ളത്തിന്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ആ ഒരു കൊച്ചു ലൈറ്റ് ഹൗസും കാണാം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എത്ര ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത് ദൂരം. അപ്പോൾ അതിന്റെ മുകളിൽ നിന്ന് പതിയെ താഴേക്ക് ഇറങ്ങി കയറി ചെല്ലാനൊക്കെ ഒരു ഹാഫ് ആൻ അവറിന് മേളിലൊക്കെ എന്തായാലും വേണം. പക്ഷേ ഹൈക്കിംഗ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇത് വലിയൊരു മാസീവ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യാൻ വരുന്നത്. സ്വീഡനിലെ ഈ ഒരു ഏരിയയിൽ തന്നെ വൺ ഓഫ് the top അട്രാക്ഷൻസിൽ ഒന്നാണ് ഈ ഒരു പ്ലേസ്. അപ്പോൾ നമ്മൾ ആ ഒരു ഏരിയയൊക്കെ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ഇതിന്റെ ഏറ്റവും ടോപ്പ് പോർഷൻ ആയിട്ടുള്ള ലൈറ്റ് ഹൗസ് ഏരിയയിലേക്ക് വന്നേക്കാം കേട്ടോ. ഇവിടെ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ലൈറ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ സൺസെറ്റ് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഈ ലൈറ്റ് ഓൺ ആവാൻ ഒരുപാട് സമയമെടുക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. നമുക്ക് ആ ഒരു കടൽ ഭാഗമൊക്കെ നല്ല ലോങ് ആയിട്ട് മേളിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഒരു കുറച്ച് സമയം ഇവിടെ വന്ന് നിന്നാലും നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ അകത്തായിട്ട് ഒരു കൊച്ചു ഷോപ്പും ഒരു സുവനിയർ ഷോപ്പും ഇതുപോലെ ചെറിയൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം വന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു ചായയൊക്കെ കുടിച്ചിരിക്കാൻ പറ്റിയ പ്ലേസാണ് കേട്ടോ. ഇതവിടെ നോക്കൂ, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നല്ലേ ഇവിടുത്തെ ഈ ഒരു കാഴ്ചകൾ. ഇനിയിപ്പോൾ സ്വീഡനിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ടോപ്പ് അട്രാക്ഷൻസ് ഉണ്ട്. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ സ്വീഡനിൽ മാൽമോ സൈഡിൽ വന്നാൽ ഡെഫിനറ്റ് ആയിട്ടും വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീഷോർ ഏരിയ ആണ് കേട്ടോ ഇത്. വീഡിയോ കണ്ട പോലെ തന്നെ ഒരു ഹാഫ് ഡേ ഒക്കെ സ്പെൻഡ് ചെയ്യാനുള്ളത് ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് ട്രാവൽ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks to all for watching my video. See you again. Bye bye.